മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ ഏറ്റവും സമ്പന്നമായ വാഹന ശേഖരം ആർക്കാണെന്ന ചോദ്യത്തിന് ഇനി ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഫഹദ് ഫാസിൽ. മലയാളത്തിന്റെ അഭിനയ വിസ്മയം എന്ന വിശേഷത്തിനപ്പുറം ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയ സിനിമാ താരം എന്ന നിലയിൽ ഫഹദിന്റെ ജീവിതം ഇപ്പോൾ ആഡംബരത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ കളിപ്പാട്ടം ഇറ്റാലിയൻ വാഹന നിർമ്മാതാക്കളായ ഫെരാരിയുടെ അത്യാധുനിക XUV മോഡലായ പുറോസങ് ആണ്. 12 കോടിയിലധികം രൂപ വില വരുന്ന ഈ ആഡംബരക്കാർ സ്വന്തമാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ വ്യക്തി എന്ന ബഹുമതിയും ഇതോടെ ഫഹദിന് സ്വന്തമായി. ഒരു സിനിമാ താരത്തിന്റെ വ്യക്തിഗത ഇഷ്ടങ്ങളും അതിലൂടെ സമൂഹത്തിലുണ്ടാകുന്ന ട്രെൻഡുകളും ചർച്ചയാവുന്ന ഈ കാലത്ത് ഫഹദിന്റെ ഫെരാരി കേരളത്തിലെ വാഹന പ്രേമികൾക്കിടയിൽ വലിയ തരംഗമാണ് സൃഷ്ടിക്കുന്നത്. ഒരു കാലത്ത് Porsche 911 Carrera S, Lamborghini Urus, Mercedes Benz G63 AMG തുടങ്ങിയ സ്വപ്ന വാഹനങ്ങൾ മാത്രം അലങ്കരിച്ച ഫഹദിന്റെ ഗ്യാരേജിലേക്ക് പ്യൂറോസങ് എത്തുമ്പോൾ അത് വെറും ഒരു കാറിന്റെ വരവല്ല, മറിച്ച് ഇന്ത്യൻ സിനിമാ രംഗത്തെ ഒരു താരത്തിന്റെ സാമ്പത്തിക വിജയത്തെയും ആഗോള നിലവാരത്തിലുള്ള അഭിരുചിയും അടയാളപ്പെടുത്തുന്ന ഒരു നിമിഷം കൂടിയാണ്. കൊച്ചിയിലെ ആഡംബര ബംഗ്ലാവിനടുത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ വെളുത്ത സുന്ദരിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി. ബിയാൻകോ സെർവിനോ എന്ന അതിമനോഹരമായ ഫിനിഷിലാണ് ഈ വാഹനം ഒരുക്കിയിട്ടുള്ളത്. ഓരോ കാർബൺ ഫൈബർ ഭാഗങ്ങളിലും കാണുന്ന സൂക്ഷ്മമായ ഡിസൈൻ ഫെറാറിയുടെ ഡിസൈൻ വൈദഗ്ധ്യം വിളിച്ചോതുന്നു. ഇരട്ട നിറങ്ങളിലുള്ള അലോയ് വീലുകൾ ഈ വാഹനത്തിന് കൂടുതൽ സ്പോർട്ടി ലുക്ക് നൽകുന്നു. പുറത്ത് വെളുപ്പ് നിറത്തിന്റെ ഭംഗിയിൽ നിൽക്കുന്ന പ്യൂറോസങ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. നീല നിറത്തിലുള്ള അസൂറോ സാന്റോറിനി ലെതറിലാണ് ഫഹദിന്റെ കാറിന്റെ ഇന്റീരിയർ പൂർണ്ണമായും ഒരുക്കിയിരിക്കുന്നത്. സീറ്റുകളിലും ഡാഷ്ബോർഡുകളുമെല്ലാം ഈ ആഡംബര നിറം നിറഞ്ഞു നിൽക്കുന്നു. പ്രീമിയം സ്റ്റിച്ചിങ്ങിന് പുറമെ സീറ്റുകളിൽ കൊത്തിവെച്ച ഫെരാരിയുടെ ലോഗോ ഓരോ യാത്രക്കാരനും ഒരു രാജകീയ അനുഭവം നൽകുന്നു. കാർബൺ പാക്കേജിൽ ഒരുക്കിയ ഈ അകത്തളം ആധുനിക സാങ്കേതിക വിദ്യയുടെയും സൗന്ദര്യത്തിന്റെയും ഒരു സമ്പന്നമാണ്. ബ്രേക്ക് കാലിബറുകൾക്കും ഇതേ നീല നിറം നൽകിയിരിക്കുന്നത് വാഹനത്തിന്റെ മൊത്തത്തിലുള്ള ഡിസൈൻ തീമിന് ചേർന്നതാണ്. ഫെരാരിയുടെ ചിത്രത്തിലെ ആദ്യത്തെ 4 ഡോർ 4 സീറ്റ് SUV ആണ് പ്യൂറോസങ്. എന്നാൽ SUV എന്ന ലേബലിനപ്പുറം ഒരു സൂപ്പർ കാറിന്റെ കരുത്തും വേഗതയും ഈ വാഹനത്തിനുണ്ട്. 6.5 litre naturally aspirated V12 petrol എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. 725 PS കരുത്തും 716 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഈ എഞ്ചിൻ ഈ വാഹനത്തെ ഒരു യഥാർത്ഥ പെർഫോമൻസ് മൃഗമാക്കി മാറ്റുന്നു. ഫഹദ് ഫാസിലിന്റെ വാഹനശേഖരം കേവലം ആഡംബരത്തിന്റെ പ്രതീകമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിരുചിയുടെ പ്രതിഫലനം കൂടിയാണ്. ഓരോ വാഹനവും തിരഞ്ഞെടുക്കുന്നതിൽ ഒരു കലാകാരന്റെ സൂക്ഷ്മത ഫഹദ് കാണിക്കുന്നുണ്ട്. ലംബോർഗിനി യൂറൂസ് എന്ന ആഡംബര SUV മുതൽ ടൊയോട്ടോ വെൽഫെയർ എന്ന ആഡംബര MP വരെ അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. ഫഹദിന്റെ വാഹന ശേഖരത്തിലെ ഏറ്റവും പുതിയ ആഭരണമാണ് ഫെരാരി പ്യൂറോസങ്. ഇതൊരു കാറിന്റെ വരവ് മാത്രമല്ല, പുതിയ യാത്രകളുടെയും പുതിയ സ്വപ്നങ്ങളുടെയും ഒരു തുടക്കം കൂടിയാണ്. വെള്ളിത്തിരയിലെ അദ്ദേഹത്തിന്റെ കരിയർ പോലെ തന്നെ ഈ വാഹനത്തോടൊപ്പമുള്ള യാത്രയും ആവേശഭരിതമായിരിക്കുമെന്നതിൽ സംശയമില്ല. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഫഹദ് തന്റെ ജീവിതത്തിലും പുതിയ അധ്യായങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഈ ഫെരാരിയുടെ വരവോടെ കേരളത്തിലെ ആഡംബര കാർ പ്രേമികളുടെ കണ്ണും കാതും ഇനി ഫഹദിന്റെ ഗ്യാരേജിലേക്കായിരിക്കും.